ഹായ്, ഞാൻ ഈ മാറ്ററിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല, ഇത് വളരെ വളരെ മോശം രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു സാധനം, ഒരു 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 വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും. അതൊക്കെ അതൊക്കെ സ്വാഭാവികം, അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്നെനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നര വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്നര വർഷം പോലും ആയിട്ടില്ല, ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June sixteenth two thousand twenty three അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ഇവളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാൻ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ട്.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എന്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഞാൻ കല്യാണം ആലോചിച്ചു എന്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
ആ, എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങളിതുപോലെ അതുപോലെയില്ല, നോക്കാം. അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനെ പിന്നെ ഇനി അറിയില്ല. ആ- ആ- ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് വണ്ണില് ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് എൻ്റെ ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്നൊരു സംഭവമാണ്. അത് നിങ്ങളും കാണും.
എന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കാം. നിന്റെ ഇല്ല എന്നുള്ള നീ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം നിന്റെ ഇല്ല എന്ന്.
എന്റെ കല്യാണം ഉറപ്പിച്ചേക്ക.
വിശ്വസിച്ചേട്ടാ, അതൊക്കെ
നീ നമ്പില്ലെന്നാലും നമ്പിലാട്ടിനാലും എന്റെ കല്യാണം ഉറപ്പിച്ചു.
വിശ്വസിച്ചു. ഓക്കെ, എന്റെ മുഖത്തേക്ക് വിശ്വസിച്ചു. ഇനി എന്തെങ്കിലും
എന്താണ് സീരിയസ് ആയിട്ട് പറഞ്ഞ?
ആ ചെക്കൻ്റെ പേരെന്താ? ചെക്കൻ എത്ര പെട്ടെന്ന് പേര് കിട്ടി? ചെക്കൻ എന്താ ചെയ്യണേ?
ഉറപ്പിച്ചേക്കുന്നു. ചൊറി കുത്തി കിടക്കുന്നു.
പിന്നെ ഉറപ്പിച്ച് വെച്ചാണേ? പ്രേമോ? സീരിയസ്ലി സീരിയസ്ലി
ഉമ്മ, അത്ത, എനിക്കറിയാലോ എന്നെ.
പറഞ്ഞ കുഴപ്പമില്ല, അഫ്സലിക്ക് വിഷമമൊന്നുമില്ല.
അഫ്സലക്ക എന്നെ അറിയാലോ, എന്നെ അറിയാം.
അത് മാത്രമാണ് എന്റെ പേടി.
എന്തോ
ഇപ്പൊ പുള്ളി പറയണ്ടോ, നീ പണ്ട് എവിടെ ഇപ്പ നീ വിഷമിക്കുന്നു വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. നീ അവരുടെ കൂടെ ഭാവി നോക്കണ്ടേ.
ഞാൻ ചുമ്മാ
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. അഫ്സലേ,
നീ ഇതുവരെ കളി
നിന്റെ അഫ്സലിക്കാണ് നോക്കിക്കാണ്. എനിക്ക് അങ്ങനെ നോക്കിക്കാൻ ആൾക്കാരൊന്നുമില്ല.
നീ ആ പേര് ഇതുവരെ കളയില്ലല്ലേ? എന്റെ പൊന്നെ, നീ ആ പേരങ്ങ് വിടും, എനിക്ക് പുറത്തേ ജീവിതമുള്ളത്.
ഇനി പോവില്ല, പേര് പേടിക്കണ്ട. അതുകൊണ്ടല്ലേ ബുദ്ധിപൂർവ്വം ഞാൻ ഓസ്ട്രേലിയയിലെ പേര് പറയാതിരുന്നേ.
ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നതും. ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആള് ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ ഏഴ് മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ ഞാൻ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എന്തിന്? പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ചു പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ച് ഉണ്ടായിരിക്കേണ്ട ആവശ്യം, എൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ.
ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇതിലോട്ട് വരാം, ഞാൻ വ്യക്തമായിട്ടത് പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്ന മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന, വാറ്റ് ഒഫീഷ്യൽ, ഈ ജബ്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? ജാസ്മിനെ അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ, ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വല്ല ഞാൻ അറിഞ്ഞ അറിയാൻ മേലാണ്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? ഒന്നുമില്ലല്ലോ. ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവള് തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്? ഇക്കെന്താ അറിയില്ലേ ഇത് പുറത്ത് എയർ ഇതാവുന്ന ലൈവ് ലൈവിൽ വരുമെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇതിലെ എപ്പിസോഡിൽ വരുമെന്നറിയില്ലേ? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലിയില്ല, നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഇപ്പം തരാം. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നത് എനിക്കറിയില്ല, അവർ യൂട്യൂബർ ആയിരുന്നു എന്ന സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ അസ്ലാം ആർട്ടിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത്, പതിനാറാം തീയതി, ജൂൺ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നെ രണ്ട് ദിവസം അവിടെ ഉണ്ട്, അവളുടെ റംഗോലി നൈറ്റ് മെഹന്തി ഉണ്ടായിരുന്നു അസ്ലാം ആർലിയുടെ. പതിനെട്ടാം തീയതി കല്യാണം. ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫോട്ടോസ് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ്സിലും ജാസ്മിൻ്റെ ബ്ലോഗിലായാലും ശരി, അസ്ലയുടെ ബ്ലോഗിലായാലും ശരി, ഗംഗയുടെ ബ്ലോഗിലായാലും ശരി, ഹെയ്ദിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട്. ഇതെല്ലാവരും കണ്ട ആൾക്കാർ. അഫ്സൽ എന്നൊരു വ്യക്തി അന്നേ തൊട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ മുന്ന ആയിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയമാണ്. ഈ ഈ ഇതൊക്കെ ഓൾറെഡി എല്ലാം എല്ലാ സോഷ്യൽ മീഡിയയിൽ വന്ന സാധനങ്ങളാണ്. ജൂൺ പതിനെട്ടിനുള്ള സംഭവമാണ്. ആ സംഭവമൊക്കെ നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമാണ്. പക്ഷെ എല്ലാവർക്കും ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ മുന്ന അഫ്സൽ, അഫ്സലിനെ അഫ്സൽ മുന്നേ ഇങ്ങനെ തട്ടിയെടുത്തതാണോ, അങ്ങനത്തെ കുറേ കുറേ ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യം എനിക്ക് ഇപ്പം തോ ഇപ്പം തോന്നുന്നത് അത് വരണം. ഇപ്പം ആ ഒരു സാധനം ആക്ച്വലി നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി കൂടുതൽ, അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മുടെ പരിചയം കൂടുതൽ അറിയുന്നത് അസ്ലായിരിക്കും, ഹേദിക്കറിയാം, പിന്നെ ആ കല്യാണത്തിന് വന്ന ഗംഗ, ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളാണ്.
ഇപ്പം ഞാൻ മുന്ന മുന്ന മുന്നേ പറ്റി ഞാൻ പറയാം. മുന്ന എനിക്ക് വളരെ ഇപ്പം എനിക്ക് വളരെ അറിയും നല്ലോണം അറിയുന്ന ഒരാളാണ്. മുന്നയുടെ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇതുവരെ എനിക്കറിയില്ലായിരുന്നു കുറേ കാര്യങ്ങൾ. പക്ഷെ അത് മറച്ചു വെച്ചുമായിരുന്നു. അതും എൻ്റെ അടുത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പം മെയിൻ സാധനം പറയാം. മുന്ന ജാസ്മിൻ എന്നുള്ളൊരു റിലേഷൻഷിപ്പ് നമ്മളെല്ലാവരും കാണുമ്പോൾ, ഇല്ലെങ്കിൽ ആ കല്യാണത്തിന് വന്ന ആൾക്കാർ കാണുമ്പോൾ വളരെ ടോക്സിക്, വളരെയധികം എന്താ പറയുക, എല്ലാം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യുന്നു, അങ്ങനത്തെ ഒരാളാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ പോർട്രേ ചെയ്ത മുന്ന എന്ന് പറയുന്നത് അങ്ങനെയാണ്. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും, ഇപ്പം ഞാനായാലും അസ്ലായാലും ഗംഗയായാലും ഹീതി ആയാലും നമുക്ക് വളരെ സിമ്പതി തോന്നിയിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. പുള്ളിക്കാരൻ വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരന് പുള്ളിക്കാരൻ അത്രയും ഇപ്പം ഞാൻ ഈ പലപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട് അങ്ങനെയാണ് മുന്ന അങ്ങനെയാണ്. പക്ഷേ നമ്മളുടെ മുമ്പിൽ കാണിച്ചൊരു മുന്ന വളരെ ഡിഫറെൻ്റ് ആണ്. മുൻ പറ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ടോക്സിക് ആണ് ഭയങ്കര അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല, എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ആളാണ്. അപ്പം നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെന്നെ കൊണ്ട് കുറേ എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി ഭയങ്കരമാണ്, ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുന്നേടതും എൻ്റെതും എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിലോട്ട് മാറി എൻ്റെതിലോട്ട് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അസ്ലയുടെ കല്യാണത്തിന് രണ്ട് ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് രാത്രി എല്ലാവരും ഇരിക്കുമ്പോൾ തമാശയ്ക്ക് എല്ലാവരും ഇരിക്കുന്നത് ചുമ്മാ തമാശയ്ക്ക് അസ്ല എടുത്തും എഴുതിയൊക്കെ എല്ലാവരും എല്ലാവരും ഇരിപ്പുണ്ട്. അവിടെ ജാസ്മിൻ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, മുന്നക്ക ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അഫ്സലാക്കിയ കല്യാണം കഴിച്ചേനെ. ഞാനും ആ സമയത്ത് ആ ചിരിച്ച് കളഞ്ഞ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതേ ഉള്ളൂ. പക്ഷെ അത് ഇതിൻ്റെ പിറകെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ആ സമയം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കാണുന്നത്, നമ്മൾ ഇപ്പം ഞാൻ മാത്രമല്ല, ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല, നിങ്ങൾക്ക് ആരുടെ വേണം ആ കല്യാണത്തിനുണ്ടായിരുന്ന ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് ആരുടെ വേണോ ചോദിക്കാം, എന്നും ഇവർ അടിയാ, എന്നും അടിയാ. അടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയാ, എന്തെങ്കിലും പറഞ്ഞ അടിയാ, ചെറിയ കാര്യത്തിന് അടി, അങ്ങനെ കുറേ അടികളാണ്. അപ്പം നമ്മളൊക്കെ പറയുന്നുണ്ട് എന്തുവാ ഇത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇത് വളരെ മോശം രീതിയിൽ ഇത് കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ കുറേ സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് കൂടുതൽ ആക്ച്വലി ഇതിനെക്കാട്ടി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഹെയ്തിയും അല്ലെങ്കിൽ അസ്ലായിരിക്കും. കാരണം എനിക്കതിലോട്ട് പോയി പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്നൊരു സംഭവമാണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്ന ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. ആക്ച്വലി ഭയങ്കര അടിയായിട്ട് ആ സമയത്ത് അസ്ലയും ഹെയ്തിയൊക്കെ അവിടെ ഉണ്ട് ആ ബ്രേക്കപ്പിൻ്റെ സമയത്ത്.
ഭയങ്കര അടി, മുന്ന ജാസ്മിൻ ഭയങ്കര അടി, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ അന്ന് ബിഹൈൻഡ് വുഡ്സിൻ്റെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തോ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് ഇവർ ബ്രേക്കപ്പിൻ്റെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് മുന്ന എന്നോട് പറഞ്ഞത്. അത് ഈ ഷോ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി അറിയുന്നത്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കായാലും മുന്നേക്കായാലും കുറേ കാര്യങ്ങൾ ഷോക്കിംഗ് ആയിട്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയുക, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നത് ഈ ഷോ പോയി കഴിഞ്ഞിട്ടാണ്. പല സത്യങ്ങളും പുറത്ത് വരുന്നത് ആ സമയത്താണ്. അപ്പോൾ മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ജാസ്മിനും മുന്നേ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഫ്രണ്ടാണ്, ആസ് എ ഫ്രണ്ടാണ്. അപ്പം ഓഫ് കോഴ്സ് മുന്നേ അടുത്ത് എന്നെ എന്നെ പറ്റി നല്ല രീതിയിൽ നല്ല പൊക്കിയൊക്കെ പറയാറുണ്ട്. അഫ്സലൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര പ്രോഗ്രസീവാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി ചിന്താഗതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതാണ്, അങ്ങനെ കുറേ കാര്യം. അപ്പം മുന്നേക്ക് ആക്ച്വലി അത് ഓഫ് കോഴ്സ് ഒരു റിലേഷൻ ഇതായിരിക്കുമ്പം ഓഫ് കോഴ്സ് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ മുന്നേ പറയാറ്. അപ്പം മുന്നേക്ക് ചെറിയ എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടായിരുന്നു ആ സമയം. അപ്പം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായപ്പം എനിക്ക് അതൊന്നുമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞപ്പം മുന്നേ ആക്ച്വലി അപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ആക്ച്വലി എല്ലാം ക്ലിയർ ആവുന്നത്. ഇപ്പം എനിക്കായാലും പോലും അങ്ങനത്തെ കാര്യങ്ങളാണ്. കാരണം എനിക്കറിയുന്ന മുന്നേ ഭയങ്കര, കാരണം എനിക്കല്ല, പൊതുവെ ആ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ആൾക്കാർക്ക് മുന്ന എന്നൊരു വ്യക്തി അറിയുന്നത് വേറൊരു രീതിയിലായിരുന്നു. ആർക്കും മുന്ന എന്നൊരു വ്യക്തി ശരിക്കും ഇത് എന്ത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ജാസ്മിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നത് നമുക്കറിയാവുള്ളൂ. നമ്മൾ മുന്നായിട്ട് കോണ്ടാക്ട് ഇല്ല അവിടെ. കാരണം മുന്ന അങ്ങനത്തെ ഒരാളായതുകൊണ്ട് നമ്മൾ കോണ്ടാക്ട് വെച്ചിട്ടില്ല. ഇപ്പം ഞാനും മുന്ന ഞാൻ ഞാനും ജാസ്മിൻ റിലേഷനിലുള്ള സമയത്ത് മുന്ന എന്നൊരു വ്യക്തിയുടെ അടുത്ത് അവിടെ കോൺവെർസേഷൻ എനിക്ക് വരുന്നില്ല. അപ്പോൾ എപ്പോഴും ആ ഒരു ബാരിയർ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് മുന്ന അങ്ങനത്തെ ഒരാളാണ്, മുന്ന വിചാരിക്കുന്നത് ഞാൻ ഇങ്ങനത്തെ ഒരാളാണ് എന്നുള്ള രീതിയിൽ ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഷോ മേ ബി ആ ഒരു ഷോ കാരണമായിരിക്കും പല കാര്യങ്ങളും ഞാനും മുന്നേയും പലതും അറിയുന്നത് പുറത്ത്. ഇനി എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, ഈ സംഭവമൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റിലാവുന്നു. ജാസ്മിൻ ബ്രേക്കപ്പ് വീഡിയോ ഇടുന്നുണ്ട്. ആ ബ്രേക്കപ്പ് വീഡിയോ ആക്ച്വലി വളരെ ലേറ്റ് ആയിട്ടാണ് ഇടുന്നത്. ഇവർ ബ്രേക്കപ്പ് കഴിഞ്ഞ് കുറേ ഇത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി ബ്രേക്കപ്പ് വീഡിയോ പുറത്ത് വരുന്നത്. അത് ആ സമയത്ത് അസ്ല വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ അവളുടെ വളരെ ക്ലോസ് സുലു, ഞാൻ വളരെ ആ ഒരു സർക്കിളിനകത്ത് ഇവള് കരച്ചിലും ഇതൊക്കെ ഉണ്ട്. പക്ഷെ മാക്സിമം ഒരാഴ്ച എന്തോ കരഞ്ഞു, പിന്നെ അവൾ ഓക്കെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവള് കൂടുതലും സംസാരിക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നോടായിരുന്നു. പിന്നെ അസ്ലടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കാരണം എത്രയും ക്ലോസ് ആയിട്ടുള്ള ഇവളായതുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന. അപ്പം എന്നോട് പറയാനുണ്ട്, അഫ്സലാക്ക നിങ്ങളുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ എനിക്ക് കംഫർട്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ ഇപ്പം എന്നുള്ള കാര്യം. അപ്പം ഞാനും ആസ് എ ഫ്രണ്ട് എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ആസ് എ ഫ്രണ്ട്. അവിടെ ഈ നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്ന പോലെ ബൗണ്ടറി അങ്ങനത്തെ ഇതോ ലിമിറ്റോ അങ്ങനത്തെ ഒന്നുമില്ല.
ആ പെൺകുട്ടി അവളുടെ വീട്ടിലാണ്. എന്നെ കൊണ്ട് ഫോണിൽ സംസാരിച്ച് ഇങ്ങനെ എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ ചെയ്തു. ഞാൻ മാക്സിമം അവളെ സമാധാനിപ്പിച്ച് ഇങ്ങനെയല്ല, ലൈഫ് ഇനിയുണ്ട് മുന്നോട്ട്, നിനക്ക് ഇനിയുണ്ട്, നിൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, സോഷ്യൽ മീഡിയ ആ സംഭവമൊക്കെ എത്ര മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാം, ആ സർക്കിളിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം ഞാൻ എത്രത്തോളം നിന്നിട്ടുണ്ടെന്ന്. പിന്നെ ഈ റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് ഓഗസ്റ്റാണ് ഇവരുടെ ബ്രേക്കപ്പ് ആവുന്നതും ഇതൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. സെപ്റ്റംബർ അസ്ല മിഡാണെന്ന് തോന്നുന്നു, അസ്ല യു കെയിലോട്ട് പോകുന്ന സംഭവമാണ്. ആ ഒരു ആ ഒരു സമയത്താണ് ഞാനും ജാസ്മിനും വീണ്ടും പിന്നെയും കാണുന്നത്. കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാനും ജാസ്മിനും അസ്ലയുടെ വീട്ടിൽ പോകുന്നു, അവളുടെ പാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നു, മീൻസ് സി ഓഫ് ചെയ്യാൻ ആക്ച്വലി പോകുന്നതാണ്. അപ്പം ഈ വ്ളോഗൊക്കെ ഓൾറെഡി യൂട്യൂബിലും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ആ വീഡിയോയിലൊന്നും വരാത്തതെന്ന് പറഞ്ഞാൽ വെറുതെ എന്തിനാ എന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ വന്നു കഴിഞ്ഞാൽ വേറെ രീതിയിലോട്ട് പോകും. അങ്ങനെ ഇത് ഓഫ്കോഴ്സ് ഇത് അസ്ലയുടെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. ഞാൻ പാക്ക് ചെയ്യുന്നു, അവളെ കൊണ്ട് എയർപോർട്ടിൽ സീ ഓഫ് ചെയ്യുന്നു. അത് ആസ് ആസ് എ ഫ്രണ്ട് നമ്മൾ രണ്ടുപേരും പോയി സീ ഓഫ് ചെയ്തു, തിരിച്ചു വന്നു. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആക്ച്വലി റിലേഷൻഷിപ്പ് എന്നൊരു സാധനം അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ട്വൻറ്റി ഫസ്റ്റ് സെപ്റ്റംബർ ആണ് ആക്ച്വലി നമ്മൾ ആക്ച്വലി ഔട്ടിങ് പോകുന്നത് ഒരുമിച്ച്, ഞാനും ജാസ്മിനും. പിന്നെ അങ്ങോട്ട് ആ റിലേഷൻഷിപ്പ് ബിൽഡാവുന്നു, പോകുന്നു പോകുന്നു. അങ്ങനെ കുറേ എന്താ പറയുക, ഈ ഏഴ് മാസം റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം വെറുതെ ഒരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊന്നുമല്ല, വളരെ ക്ലോസ് ആയിട്ടുള്ള വളരെ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിരുന്നു നമ്മൾ രണ്ടുപേരുടെയും. ഇതിന് സാക്ഷികൾ കുറേ പേരുണ്ട്. അതിൻ്റെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, അമൽ, അഷി, ഇവരെല്ലാം കണ്ടിട്ടുള്ളതാണ് നമ്മുടെ റിലേഷൻഷിപ്പ് എ ടു ഇസെറ്റ് അടുത്തറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. സുലുവിനെ അറിയാം, ജാസ്മിൻ്റെ ഫ്രണ്ട്സ് തന്നെ സുലു, അർജുൻ, ഇവർക്കൊക്കെ അറിയുന്നൊരു സംഭവം. ഇവിടെ വന്ന് എനിക്ക് വെറുതെ വന്നിട്ട് ഈ റിലേഷൻഷിപ്പ് ഇല്ല എന്ന് പറയണ്ട. ഇവൾ എന്തിനായി കള്ളം പറയുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. എന്തിനാണ് കള്ളം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു സാധനം അതാണ്. നമ്മുടെ ഫ്രണ്ട്സുകളിൽ തന്നെയാണ് നമ്മുടെ സാക്ഷി. ഇവർ ഇവളീ കാണിച്ചു കൂട്ടിയത് ആ ഷോയിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ട്സിനെ തന്നെയാണ്. എന്നെക്കാട്ടിയും അതേപോലെ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവർക്കും സെയിം ചോദ്യമാണ്, ഇവളെന്തിനാ ഇത് കാണിച്ചേ? കാരണം തിരിച്ച് പുറത്ത് വരുമ്പം അവളുടെ അടുത്ത് ചോദിക്കാൻ അവരുണ്ട്. ഞാൻ ചോദിക്കില്ലായിരിക്കും, പക്ഷെ അവളുടെ ഫ്രണ്ട്സ് തന്നെ അവളുടെ അടുത്ത് ചോദിക്കും, എന്തിനാണ് കാണിച്ചത്, ഇങ്ങനത്തെ പരിപാടി എന്തിനാ കാണിച്ചതെന്ന് ചോദിക്കാൻ അവരുണ്ട്. കാരണം അവർ കണ്ടിട്ടുണ്ട്. ഇതിനെ ഞാൻ അതാ പറഞ്ഞത്, കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഒരു മനുഷ്യൻ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം ഇവളുടെ വീട്ടുകാർക്ക് നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം കണ്ടവർ ഇതിന് പ്രോപ്പറായിട്ട് സാക്ഷികളുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ഇതിൻ്റെ സംഭവം ഇപ്പം കല്യാണം എന്ന് പറഞ്ഞ സംഭവം എത്തിയല്ലോ. ഇത് ഇവൾ ഒരു നില നിന്ന് എൻ്റെ അടുത്ത് ബിഗ് ബോസിൽ പോകുന്ന മുമ്പേ കല്യാണം വേണം, കല്യാണത്തിൻ്റെ ഉറപ്പിക്കൽ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. ഇത് വിളിച്ച് വിളിച്ച് വീഡിയോ കോളിൽ അഷികയും അമലിനെയും വിളിച്ചിരുത്തി അഫ്സലാക്ക ഇതെടുക്കുന്നില്ല, അഫ്സലാക്ക എടുത്ത് പറയുക, അഫ്സലാക്ക എടുത്ത് പറയുക. എൻ്റെ കയ്യിൽ ചാറ്റ് കിടപ്പുണ്ട്. ഞാൻ ഞാൻ അതാ പറഞ്ഞത്, ആവശ്യമുള്ള ചാറ്റ് ഞാൻ ഈ പോസ്റ്റിൻ്റെ കൂടെ സൈഡിൽ വെച്ചേക്കാം. ഇവള് പറയുന്ന സാധനങ്ങളാണ്, എനിക്ക് വന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവരവരെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞിട്ട് അഫ്സലാക്കി എടുത്ത് പറയുക, അഫ്സലാക്കി എടുത്ത് പറയുക. ഒരു നിലനിർത്തിയാണ് ഞാൻ. ഓക്കെ, എൻ്റെ വീട്ടുകാർക്ക് ഇത് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമായിരുന്നു. എൻ്റെ വീട്ടുകാരുടെ എഗെയിൻസ്റ്റ് പോയി ഞാൻ. ഇപ്പോഴും എൻ്റെ എൻ്റെ ഫാദർ അത്രയും വളരെ എന്താ പറയുക, ഇതിൻ്റെ എഗെയിൻസ്റ്റ് തന്നെ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ ഇവക്ക് ഞാൻ എൻ്റെ വീട്ടുകാരെക്കാട്ടി ഇമ്പോർട്ടൻസ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇവൾ ഇത്രയും എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് നിൽക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തു. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തം ഫാദറിൻ്റെ എഗെയിൻസ്റ്റ് പോയി ഈ ഒരു കാര്യത്തിന്. എൻ്റെ എൻ്റെ ആ വളരെയധികം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടുകാരെ ഇവക്ക് വേണ്ടി. കാരണം ഇവൾ അങ്ങനെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ പ്രഷറൈസ് ചെയ്യുന്നു, എല്ലായിടത്തും പ്രഷറൈസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്തിനാണ് ഇത്രത്തോളം അഫക്റ്റ് ആവുന്നത്. കാരണം എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് ഞാൻ പോയി. എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് പോയാണ് ഞാൻ ഈ സാധനം ചെയ്തത്. എനിക്ക് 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 ഏറ്റവും കൂടുതൽ എനിക്ക് തെറ്റെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് ഞാൻ പോയി നിന്നു. ഇവളെ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിച്ചു. ഇവളീ ഷോയിൽ പോയി ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എനിക്കറിയില്ല, ഈ ഷോ കൊണ്ട് കാരണമായിരിക്കും എൻ്റെ അച്ഛൻ എന്നുള്ളൊരു മനുഷ്യൻ ഇത്രയും ഞാൻ ആ മനുഷ്യൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ടും ഇപ്പം എൻ്റെ കൂടെ ഒരു ഒരു പില്ലറായിട്ട് നിൽപ്പുണ്ടെങ്കിൽ അതെൻ്റെ ഫാദറായിരിക്കും. എനിക്കത് പറയുന്നതിലൊരു പ്രശ്നമില്ല. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പം ഏറ്റവും എൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിൽ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഫാദറും എൻ്റെ ഫാമിലി തന്നെയാണ്, വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ട്സും. കാരണം എൻ്റെ ഫ്രണ്ട്സ് അത്രത്തോളം ജാസ്മിൻ എന്നൊരു വ്യക്തിനെ നമ്മളെല്ലാവരെയും നമ്മുടെ റിലേഷൻഷിപ്പിനെ അത്രയും ക്ലോസ് ആയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവൾ ചെയ്ത തെറ്റിന് അവൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം, അതിപ്പം ജാസ്മിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, സുലു ആയാലും ശരി, അർജുൻ ആയാലും ശരി, അവരെനിക്ക് വേണ്ടി നിന്നെന്ന് എനിക്ക് ആ ഒരു ആ ഒരു സ്ട്രെങ്ത് എനിക്ക് മതി, വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെയും അവളുടെ റിലേഷൻഷിപ്പ് മെമ്മറീസ് ഞാൻ A to Z videos, pictures ഞാൻ അവളുടെ ഉമ്മയെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവളുടെ ഉമ്മയെ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് നിങ്ങളുടെ മോൾ എന്നോട് കാണിച്ചതെന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കണം അവളുടെ അടുത്ത്, അവൾ ചെയ്തത് എന്തിനാന്ന് നിങ്ങൾ ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതിൻ്റെ മേളിൽ എക്സ്പ്ലനേഷൻ തരാൻ അറിയില്ല.
എന്തിനാണ് എൻ്റെ ലൈഫും കൂടി ഇതിൻ്റെ കൂടെ നശിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒട്ടും മനസ്സിലാവാത്തൊരു സംഭവം, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. പക്ഷെ ഇത് ഇത്രത്തോളം വഷളാക്കി കൊണ്ട് വെച്ചുകൊണ്ടാണ് എനിക്ക് ഈ ഒരു നെറികെട്ട അവസ്ഥയിൽ നിങ്ങളെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയേണ്ട അവസ്ഥ വരുന്നത്. ഇനി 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 കുറച്ച് നിങ്ങൾക്ക് അത്രയും വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസം കൊണ്ടുവരണമല്ലോ, അത് അത്യാവശ്യമാണല്ലോ. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ റിലേഷൻഷിപ്പ് മെമ്മറീസാണ്. കുറേ വീഡിയോസ് ഉണ്ട്, ഇത് വീഡിയോസ് പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് നിങ്ങളെ കാണിച്ചു തരേണ്ട എനിക്ക് ആവശ്യമില്ല ഇവിടെ. ഇത് നിങ്ങളെ കാണിച്ചു തന്നിട്ടോ അല്ലെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എടുത്തിടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് കാണിക്കേണ്ട ആൾക്കാർ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അവളുടെ ഉമ്മ, കാരണം അവരുടെ അടുത്തും കുറേ കള്ളം പറഞ്ഞിട്ടുണ്ട്. അവളുടെ അത്തയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. ഇതിപ്പോൾ ചിലപ്പോൾ ഇപ്പം കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ഉമ്മയടുത്ത് പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങൾക്കറിയാത്തൊരു Jasmine ഉണ്ട്, ഇത് ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തു. എനിക്കറിയില്ല അവൾ എന്തുകൊണ്ട് ഇത് ചെയ്തു അല്ലെങ്കിൽ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ അവൾ വരുമ്പോൾ ചോദിക്കണം, എന്തിന് എന്തിന് ചെയ്തു, അല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ സംഭവം കാണിച്ചു കൂട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും പേർക്ക് ഇത്രയും അനുഭവം അല്ലെങ്കിൽ ഇത്രയും പേരെ അഫക്റ്റ് ചെയ്തിട്ട് എന്തിനീ പരിപാടി കാണിച്ചു എന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ വേറെ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ പോയ, നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളതും ബുക്കിങ്സും അതും ഇതെല്ലാം ഞാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് പിന്നെ അതൊരു പ്രശ്നമാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ കള്ളങ്ങളോട് കള്ളങ്ങൾ വിളിച്ച് വിളിച്ച് വിളിച്ചങ്ങ് പറയുക. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ സൈഡിൽ നിന്നും നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകിലുള്ള പ്രൂഫ് എല്ലാം എടുത്ത് വെക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ അങ്ങ് ഓരോ സമയത്തും ഓരോ സ്റ്റേറ്റ്മെൻറ്റ് പറയുക, എനിക്കറിയത്തില്ല എന്തുകൊണ്ട് എന്തിനു വേണ്ടി എന്നുള്ളൊരു സംഭവം എനിക്കറിയില്ല. ഇപ്പൊ മുന്നേ പറ്റി അത്രയും പൊക്കി, ചിലപ്പോൾ ഷോവിൻ്റെ അകത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടു, മുന്നേ പറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം പൊക്കി. കാരണം മുന്നേക്ക് അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ജാസ്മിന് വളരെ അത് പുറത്ത് വന്നാൽ അത് പ്രശ്നമാണ് എന്നുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് മുന്നേ ചിലപ്പം ജാസ്മിനെ നേരിട്ടായിട്ട് സംസാരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. പക്ഷെ അത് പബ്ലിക്കായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് മുന്നേ പേഴ്സണലി ജാസ്മിനോട് സംസാരിച്ചോളും, എനിക്കറിയില്ല. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളുണ്ട്, അത് ഒന്നും പബ്ലിക്കിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ആ കുട്ടിക്ക് ഒരു പുതിയൊരു ലൈഫുണ്ട്, ഇനിയൊരു ഫ്യൂച്ചറിലൊരു ലൈഫുണ്ട് എന്നുള്ളൊരു സാധനമാണ്. പിന്നെ ഇതൊരു ഗബ്രി ജാസ്മിൻ എന്നുള്ളൊരു സംഭവമല്ല അവിടെ, ഇതിന് അതിൻ്റെ അതല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് കാരണം മാത്രം അല്ല ഈ ഒരു എന്താ പറയുക എൻ്റെ ഡിസിഷനോ അല്ലെങ്കിൽ ഞാനിത് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള സംഭവം അതൊന്നുമല്ല, അല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ ഈ ഷോ എനിക്ക് ഒട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അവള് ഞാൻ ഇപ്പം അവള് കൈ പിടിച്ചിരിക്കുന്നോ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിനോ അതൊന്നും അല്ലായിരുന്നു എനിക്ക് പ്രശ്നം. അതൊക്കെ ഓക്കെ, അതൊന്നും അല്ല. പക്ഷേ ഈ പ്രണയം പിടിച്ചു വെച്ചിരിക്കുക, കണ്ണിൽ പ്രണയം, പുറത്ത് ശരി അവള് ഈ റിലേഷൻഷിപ്പിന് ഒരു ക്ലോഷർ തന്നിട്ട് ഒരു പുതിയ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിൽ ഒരു പ്രശ്നമില്ല. അത് ഞാനും ഞാനുമായാലും ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവം, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ ഒരാളെ വെച്ചിട്ട് വേറൊരാളുടെ അടുത്ത് ഫീലിങ്സ് തോന്നുക, അത് ആ സമയത്ത് അവിടെ കമ്മിറ്റ്മെൻറ്റോ റിലേഷൻഷിപ്പ് ചുമ്മാ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്, പുറത്തുള്ള ആൾക്ക് ഞാൻ അത് കൊടുക്കുന്നുണ്ട്, നാലേക്ക് നാൽപ്പത് തൊട്ട് ഞാൻ ഗബ്രി അടുത്ത് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് വെക്കണം. അല്ല ആ സമയത്ത് വേറൊരാൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറൊരാളെ തേർഡ് പാർട്ടി കയറ്റി വിടുക, എനിക്കറിയത്തില്ല. അത് അത്രയും ചിന്താഗതിയുള്ള ആൾക്കാരൊന്നുമല്ല. എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ അങ്ങനെ പറ്റ് പറ്റുന്ന ആൾക്കാരുണ്ടാവുക, അതായിരിക്കും അവളുടെ സപ്പോർട്ടേഴ്സും അതും ഇതുമൊക്കെ. അത് ചിലപ്പോൾ ഗെയിമായ ഗെയിം ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും നിൽക്കുന്നതായിരിക്കും. പക്ഷെ ഇത് ഗെയിമല്ല. സോ ലൈഫ് വെച്ച് ഗെയിം കളിക്കാനുള്ളതല്ല. ഇവിടെ അഫക്റ്റ് ആവുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ജാസ്മിൻ്റെ ഇമോഷൻ, ജാസ്മിൻ്റെ വീട്ടുകാരുടെ ഇമോഷൻ, ജാസ്മിൻ്റെ അത്, ജാസ്മിൻ്റെ ഇതെന്ന് മാത്രമേ നിങ്ങൾ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കും മനസ്സുണ്ട്, എനിക്ക് ഇമോഷൻസ് ഉണ്ട്, എൻ്റെ എൻ്റെ എൻ്റെയും ഫാമിലി ഉണ്ട്, എൻ്റെയും ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ എല്ലാത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ട്. അവർക്കൊക്കെ എത്ര അഫക്റ്റ് ആവുമെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ചിന്തിക്കുന്നില്ല. അവിടെ അത്രത്തോളം ഈ ഒരു വിഷയം കാരണം അത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഗബ്രി ഗബ്രി ഞാൻ ഗബ്രിക്ക് ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ നോക്കിയിട്ടുണ്ട് ആ മെസ്സേജ്, പക്ഷെ അവ റെസ്പോണ്ട് ചെയ്തില്ല. അവ ഇറങ്ങിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അവൻ്റെ നമ്പർ വാങ്ങിച്ചു. ഞാൻ മെസ്സേജ് അയച്ചതാണ്, നിനക്ക് എന്താണ് റിലേഷൻഷിപ്പിനെ എൻ്റെ അവളുടെ പറ്റി അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിനക്കെന്ന് പറഞ്ഞു. പക്ഷെ അവ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പം അത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചതാണ്. ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചു വെച്ചാ, പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. ഇത് ഇതൊന്നും ഞാൻ പുറത്ത് വന്ന് പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല ഇപ്പം. പക്ഷെ ഇത് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമാണ്. ജാസ്മിൻ പുറത്ത് വരുമ്പോൾ ഇൻ്റർവ്യൂസ് ആണെങ്കിലും ശരി, ആരായാലും ശരി, ഇത് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ പ്രൂഫ് അത്യാവശ്യത്തിനുള്ള രണ്ട് മൂന്ന് ചാറ്റും ആ ഒരു സാധനം മാത്രമേ വെക്കുന്നു. ഞാൻ പുറത്തുനിന്ന് വേറെ വേറെ ഒന്നും ഞാൻ പുറത്ത് വിടുന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. ഇൻ്റർവ്യൂസ് ചോദിക്കേണ്ട കാര്യമാണ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ പറ്റി എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്ന് ചോദിക്കേണ്ട കാര്യമാണ്. അതിപ്പം അവളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള ഫ്രണ്ട്സ് തന്നെ ചോദിച്ചോളൂ, അത് വേറെ കാര്യം. പക്ഷെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ ഒരു നാടകം കാണിച്ചല്ലോ, അത് അത് ചോദിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം ഏഴ് മാസം എന്നിട്ട് പൊട്ടം കളിപ്പിച്ചല്ലോ, അതും ചോദിക്കേണ്ട ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഇമോഷൻ വെച്ച് അങ്ങ് കളിച്ച് എനിക്ക് എനിക്കിപ്പം എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നത്.